Hello, welcome to my channel. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കൂടെ ലൈക്ക്, ഷെയർ, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തോളൂ. ഏകദേശം ഒരു നവംബർ മാസത്തോടെ കൂവേൻ്റെ ഇലയൊക്കെ ഉണങ്ങിത്തുടങ്ങും. ആ സമയത്ത് നമുക്ക് കൊത്തിയെടുക്കാം. ഡിസംബർ ജനുവരി മാസത്തിലാണ് നമുക്ക് കൂടുതൽ പൊടി കിട്ടുക. നല്ല വൃത്തിയായിട്ട് കഴുകുക. അതിനുശേഷം നമ്മളിതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞ് വീണ്ടും നല്ല വൃത്തിക്ക് തന്നെ കഴുകണം, ഇല്ലെങ്കിൽ ഇതിൽ മണ്ണ് കടിക്കും. ഇതൊരു വലിയ കണ്ടയാണ്. ഇതേപോലത്തെ കണ്ടയും വിത്തുമാണ് നമ്മൾ എടുക്കുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. ഞാൻ വലിയൊരു അലൂമിനിയം പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വായ്ഭാഗം പുതിയൊരു തോർത്ത് കൊണ്ട് കെട്ടുക. എണ്ണമയമില്ലാത്ത തുണിയാണ് എടുക്കേണ്ടത്. എണ്ണമയം ഉണ്ടെങ്കിൽ നമുക്ക് പൊടി ഈ പാത്രത്തിൻ്റെ അടിയിലേക്ക് അടിഞ്ഞു വരില്ല. അതുകൊണ്ട് നല്ല വൃത്തിയുള്ള തോർത്ത് കൊണ്ട് തന്നെ കെട്ടണം. എന്നിട്ട് പാത്രത്തിൻ്റെ മേലെ വരെ വെള്ളം ഒഴിക്കുക. എന്നിട്ട് കൂവ, അരച്ച കൂവ ഇതിൽ നന്നായിട്ടിങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇതിലുള്ള പൗഡർ താഴോട്ട് അടിഞ്ഞു വരും. അപ്പോൾ നമ്മുടെ വർക്ക് കഴിഞ്ഞ് ഇനി തോർത്ത് മെല്ലെയാണ് അഴിച്ചെടുക്കേണ്ടത്. കരട് അതിൽ വീഴാൻ പാടില്ല. പാത്രത്തിനടിയിൽ പൊടി അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് കുറേ നേരം വെച്ചാൽ ഇത് നന്നായിട്ട് തെളിഞ്ഞ് വരും. ഇതിലെ പൊടി മുഴുവൻ അടിയിൽ അടിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ ആ വെള്ളം മറിച്ച് കളഞ്ഞ് വീണ്ടും വെള്ളം നിറച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ 3-4 തവണ ഇങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കുക. ഒരു 6 തവണയൊക്കെ വെള്ളം നിറച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ പൊടി നല്ല വൈറ്റ് കളറായിട്ട് കിട്ടുന്നത്. ഈ യെല്ലോ കളറൊക്കെ തീർത്തും പോകണം. ഓരോ തവണ വെള്ളം നിറയ്ക്കുമ്പോൾ നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഈ പൊടിയൊക്കെ, ഇതിനടിയിൽ അടിഞ്ഞ പൊടി നന്നായിട്ട് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് അതിലെ ആ മഞ്ഞ കറയൊക്കെ പോയി തീരുള്ളൂ. ഈ പൊടി പാത്രത്തിൽ നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഉണക്കാൻ വേണ്ടി മുറ്റത്ത് വെച്ചതാണ്. അപ്പോൾ 2-3 ദിവസം നന്നായിട്ട് ഉണക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ള പൊടി. കൂവപ്പൊടി ഞാൻ ഈ ബോട്ടിലേക്ക് മാറ്റിയതാണ്. ഇതുപോലെ നമ്മൾ നന്നായിട്ട് വെയിലത്ത് ഉണക്കിയ ഫൈനായിട്ടുള്ള പൊടി നമുക്ക് എത്ര വർഷം വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കട്ട കട്ടയായിട്ടുള്ള ഇത് നമുക്ക് മിക്സിയിൽ ഒന്നുകൂടി പൊടിച്ചാൽ നല്ല ഫൈനായിട്ടുള്ള പൗഡർ കിട്ടും. കൂടുതൽ പൗഡർ കിട്ടാൻ എന്തെങ്കിലും സൂത്രങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻസിൽ ഇട്ടോളൂ. കൂവപ്പൊടി കൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. അത്തരം ഐറ്റംസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, thank you.